വീട്ടിലേക്ക് വന്ന അനുവിനെ ഒറ്റയ്ക്ക് കിട്ടാൻ നോക്കി നടക്കുകയാണ് ദേവൻ. അനു ഡ്രസ്സൊക്കെ മാറി ഒരു കപ്പ് ചായയുമായി ബാൽക്കണിയിലേക്ക് നടന്നു. അവൾക്ക് അവിടെ ഇരുന്ന് ചായ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവൾ ചായയുമായി ബാൽക്കണിയിൽ വെച്ചിരുന്ന ബീൻ ബാഗിലേക്കിരുന്നു. അവൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് തൻ്റെ അടുത്ത് ആരോ വന്നിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നിയത്. അവൾ തല ചരിച്ചു വെച്ച് അവനെ നോക്കി. അവൻ കണ്ണ് ചിമ്മി കാണിച്ചതും അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. ദേവേട്ടാ. സോറി. എന്തിനാടി? ഞാനിന്ന് കാണിച്ചത് മോശമായിപ്പോയല്ലേ? ആ പാട്ടും ഡാൻസും. അത് സാരമില്ലടി, വിട്ടേക്ക്. എന്നാലും എല്ലാവർക്കും എന്നോട് ദേഷ്യമായി കാണും. അമ്മയും എന്നെ വഴക്കു പറഞ്ഞു. അമ്മ എന്തു പറഞ്ഞു? അത് സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളോടൊക്കെ എന്താ അഭിപ്രായം ചോദിക്കാഞ്ഞേ എന്ന് ചോദിച്ചു. പിന്നെ പിന്നെ ഇങ്ങനെയൊക്കെയാണോ ഡാൻസ് കളിക്കുന്നതെന്ന് ചോദിച്ചു. അവൾ പറഞ്ഞതും അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുകയായിരുന്നു. അമ്മ പറഞ്ഞത് വിഷമമായോ നിനക്ക്? വിഷമമല്ല. എന്നെ വഴക്കു പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമാണ് തോന്നിയത്. എന്നെ അങ്ങനെ വഴക്കു പറയാൻ ആരുമില്ലല്ലോ ദേവേട്ടാ. അമ്മ വഴക്കു പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ വഴക്ക് പറഞ്ഞേനെ അല്ലേ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. അയ്യേ, എന്തിനാ എൻ്റെ മോള് കരയുന്നേ? കരയണ്ടാട്ടോ, നീ എൻ്റെ അമ്മയെ എടുത്തോടി. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലെങ്കിലും അതെൻ്റെ അമ്മയാ. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനും ചിരിച്ചു. വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചതും അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ അവളെ പിടിച്ച് അവൻ്റെ മടിയിലേക്കിരുത്തി. അനൂട്ടാ. അവൻ അവളുടെ വയറ്റിൽ കൂടി കൈയിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് അവളെ ചായ്ച്ചു പിടിച്ചു. എന്നെ ഒരിക്കൽ പോലും വേണ്ടെന്ന് വെക്കല്ലേ ദേവേട്ടാ. എന്നെ എത്ര വേണേലും ദേവേട്ടൻ വഴക്ക് പറഞ്ഞോ, എന്നെ തല്ലിക്കോ, പക്ഷേ എന്നെ വേണ്ടെന്ന് വെക്കല്ലേ ഏട്ടാ. എനിക്ക് ആരുമില്ല. അവൾ അവൻ്റെ ഷർട്ടിൽ ചുരുട്ടിപ്പിടിച്ച് കണ്ണുകൾ നിറച്ചുകൊണ്ട് ഏങ്ങലടിച്ചു പറഞ്ഞു. അയ്യേ അനു ഡി, എന്തിനാ ഇങ്ങനെ കരയുന്നേ? ഞാൻ നിന്നെ വേണ്ടെന്ന് വെച്ചിട്ട് എങ്ങും പോകില്ല. ഈ ജന്മത്തിൽ എനിക്കിനി ഈ വായാടിപ്പെണ്ണിനെ മതി. അപ്പോ അടുത്ത ജന്മത്തിലോ? അവൾ കണ്ണീരിനിടയിലും കുറുമ്പോടെ അവനോട് ചോദിച്ചു. അടുത്ത ജന്മത്തിൽ പറയ്, അടുത്ത ജന്മത്തിൽ ആരെയാ വേണ്ടത്? എനിക്ക് നിന്നെ തന്നെ മതി എൻ്റെ പെണ്ണേ. അവൻ ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. സത്യാണല്ലോ അല്ലേ? അവൾ കുറുമ്പോട് ചോദിച്ചു. സത്യം. അവൻ കണ്ണുകൾ ചിമ്മി പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലിരുന്ന ചായക്കപ്പ് വാങ്ങി ചുണ്ടിനോടടുപ്പിച്ചു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി ചുരുണ്ടുകൂടി. 2 ദിവസങ്ങൾക്ക് ശേഷം. എടി അനു, നീ ഇതുവരെ റെഡിയായില്ലേ? പള്ളിയിലേക്ക് പോകാൻ സമയമായി. ചിന്നു സാരി ഉടുത്തുകൊണ്ടിരിക്കുന്ന അനുവിനെ നോക്കി ചോദിച്ചു. ദേ വരുന്നടി, ഇപ്പൊ കഴിയും. ജെനി എവിടെ? അവൾ ആന്റിയുടെ അടുത്ത് പോയി. സാരിയിൽ എവിടേക്കോ പിന്നു കുത്താനുണ്ട്.
ജോചേട്ടൻ ഇറങ്ങിയോ? ഇല്ല, ആമി വീട്ടിൽ നിന്ന് ഇറങ്ങി, ഇപ്പൊ പള്ളിയിലെത്തിക്കാണും. ആ, അത് സാരമില്ല, അവളവിടെ ഫോട്ടോ എടുത്തൊക്കെ നിൽക്കട്ടെ, അപ്പോഴേക്കും നമുക്കും അങ്ങ് ചെല്ലാം. നിങ്ങൾ ഇതുവരെ റെഡിയായില്ലേ? ഇറങ്ങിക്കേ, സമയമായി. ലിസ അങ്ങോട്ടേക്ക് വന്ന് പറഞ്ഞു. മൂന്ന് പെമ്പിള്ളേരും സാരിയിൽ സുന്ദരികളായിരുന്നു. ജെനി സാരിയൊക്കെ ഉടുത്ത് സിറ്റൗട്ടിലേക്ക് വന്നതും ആരോടോ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നിക്കുവിനെയാണ് കണ്ടത്. ബ്ലൂ കളർ ഷർട്ടും മുണ്ടുമായിരുന്നു അവൻ്റെ വേഷം. ഫോണിൽ സംസാരിച്ചിട്ട് തിരിഞ്ഞു നോക്കിയതും തന്നെ ഇമചിമ്മാതെ നോക്കി നിൽക്കുന്ന ജെനിയെയാണ് കണ്ടത്. അവളെ കണ്ടതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ പുരികം പൊക്കി അവളോട് ചോദിച്ചു. അപ്പോഴാണ് അവൾ ഇത്രയും നേരം അവനെ വായി നോക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായത്. അവൾ ചമ്മിയതുപോലെ ചിരിച്ചു കാണിച്ചുകൊണ്ട് തിരികെ മുറിയിലേക്ക് പോയി. അവനും അത് കണ്ട് ചിരിച്ചു. സാരി ഉടുത്തത് ദേവനെ കാണിക്കാൻ ദേവനെ തിരക്കി ഇറങ്ങിയതാണ് അനു. നിക്കുവിനോട് ചോദിച്ചപ്പോൾ അവൻ മുറിയിലുണ്ടെന്ന് പറഞ്ഞതും അവൾ സാരിയും പൊക്കിപ്പിടിച്ച് അവരുടെ മുറിയിലേക്ക് പോയി. അവൾ ചെന്നപ്പോൾ അവൻ കണ്ണാടിയിൽ നോക്കി മുടി ചീകുകയായിരുന്നു. അവൾ വലിയ കാര്യത്തിൽ അവൻ്റെ അടുത്തേക്ക് പോയി ചിരിച്ചുകൊണ്ട് നിന്നു. ആ, നീയായിരുന്നോ? എല്ലാവരും ഒരുങ്ങി ഇറങ്ങിയോടി? ഞാൻ കുറച്ച് താമസിച്ചു പോയി. അവൻ അവളെ നോക്കാതെ പറഞ്ഞു. അവൻ മൈൻഡ് ചെയ്യാഞ്ഞതും അവൾക്ക് വിഷമമായി. ദേവേട്ടാ, അവൾ ദേഷ്യത്തോടെ വിളിച്ചു. വാ, ഒരുപാട് സമയമായി. അവൻ അവളെ നോക്കാതെ പോകാൻ തുടങ്ങിയതും അവൾ ദേഷ്യത്തോടെ അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. എന്താടി? അവൻ പുരികം പൊക്കി ചോദിച്ചു. എന്നെ എന്താ നോക്കാത്തേ? എടി, നിന്നെ എന്നും ഞാൻ കാണുന്നതല്ലേ, പിന്നെന്താ? നീ കളിക്കാതെ ഇങ്ങോട്ട് വന്നേ. അവളൊന്ന് മൂളിക്കൊണ്ട് ദേഷ്യത്തോടെ അവൻ്റെ കൈ വിട്ടിട്ട് മുൻപേ നടന്നു. അവൾ വാതിലിനടുത്തേക്ക് എത്തിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ഭിത്തിയോട് ചേർത്തു. അവൾ എന്താണെന്ന് ചോദിക്കുന്നതിന് മുൻപേ തന്നെ അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൻ്റെ ഷർട്ടിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് അവൾ ഉയർന്നു പൊങ്ങി. സാരിക്കിടയിലൂടെ അവളുടെ നഗ്നമായ ഇടുപ്പിൽ അവൻ അമർത്തിപ്പിടിച്ചു. അവൾ അവനെ തള്ളിമാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിനനുസരിച്ച് അവൻ്റെ ചുംബനത്തിന്റെ തീവ്രത കൂടി വന്നു. അവളുടെ കൈകൾ അയഞ്ഞു. ഏറെ നേരത്തെ ചുംബനത്തിനൊടുവിൽ അവൻ അവളെ സ്വതന്ത്രയാക്കി. അവൾ ശ്വാസമെടുത്തുകൊണ്ട് അവനെ ദേഷ്യത്തോടെ നോക്കി. എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? നീ തന്നെ ചോദിച്ചു വാങ്ങിയതല്ലേ? ഞാൻ മാക്സിമം മൈൻഡ് ചെയ്യാതെ ഇരുന്നതല്ലേ? എനിക്കറിയാം മൈൻഡ് ചെയ്താൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു പോകുമെന്ന്. അതുകൊണ്ടാ ഞാൻ മൈൻഡ് ചെയ്യാഞ്ഞത്. അപ്പോൾ അവൾക്ക് ദേഷ്യം, സങ്കടം. ഇപ്പോൾ തൃപ്തിയായോടി? അവൻ കുസൃതി ചിരിയോടെ പുരികം പൊക്കി അവളോട് ചോദിച്ചു. കള്ളദേവൻ. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് അവനെ ഇറുക്കി പിടിച്ചു. അവനും ചിരിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ തലോടി. പെണ്ണേ, ഇതൊന്നും ആരെയും കാണിച്ചുകൊണ്ട് നടക്കല്ലേ, എനിക്കുള്ളതാ ഇതൊക്കെ. അവൻ അവളുടെ ഇടുപ്പിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ കാണിക്കും, എല്ലാവരെയും കാണിക്കും. അവൾ കുറുമ്പോടെ അവനോട് പറഞ്ഞു. നീ കാണിക്കുവോ? കാണിക്കും. അവൾ വീണ്ടും കുറുമ്പോടെ പറഞ്ഞതും അവൻ അവളുടെ ഇടുപ്പിൽ പിച്ചി. ദേവേട്ടാ, വേദനിക്കുന്നു, വിട്, ഞാൻ ആരെയും കാണിക്കില്ല. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതിറിക്കൊണ്ട് പറഞ്ഞതും അവൻ കൈയെടുത്തു. അവൾ സാരി മാറ്റി നോക്കി. ചുവന്ന് തടിച്ചിരിക്കുകയായിരുന്നു അവളുടെ ഇടുപ്പ്. അയ്യോ, ചുവന്നല്ലോ, പോടാ ദുഷ്ട, എനിക്ക് വേദനിക്കുന്നു. അവൾ കപട ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ തറയിലേക്ക് മുട്ടുകുത്തിയിരുന്നു.
ദേവേട്ടാ വേണ്ട, അവൾ അവൻ്റെ തലമുടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അവിടെ അമർത്തി ചുംബിച്ചുകൊണ്ട് എഴുന്നേറ്റു. അവൾ അപ്പോഴേക്കും ചുവന്നു തുടുത്തിരുന്നു. അനു, നീ ഈ മേക്കപ്പ് ഒന്നും ഇടാൻ നിൽക്കണ്ട. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നീ ചുവന്ന് തുടുത്ത് നിനക്കൊരു പ്രത്യേക സൗന്ദര്യമാണ്. പിന്നെന്തിനാ ഈ മേക്കപ്പ്? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ നാണത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. ആമി കാറിൽ പള്ളിയിലേക്ക് വന്നിറങ്ങി. ഡ്രൈവർ സീറ്റിൽ മനുവും കോ ഡ്രൈവർ സീറ്റിൽ ആമിയുമായിരുന്നു ഇരുന്നത്. ജോയും കൂടി വന്നിട്ട് കാറിൽ നിന്നും ഇറങ്ങിയാൽ മതിയെന്ന് മനു പറഞ്ഞതുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുകയാണ് ആമി. ക്യാമറ ചേട്ടൻ അവളെ ഇരുത്തി പല പോസിൽ ഫോട്ടോ എടുക്കുകയാണ്. കുറച്ചു കഴിഞ്ഞതും ജോയുടെ കാറ് പള്ളിമുറ്റത്തേക്ക് വന്നു നിന്നു. കോ ഡ്രൈവർ സീറ്റിൽ നിന്ന് ജോയും ഡ്രൈവർ സീറ്റിൽ നിന്ന് ദേവനും ഇറങ്ങി. പുറകിൽ നിന്നും ജെനിയും അവൻ്റെ പപ്പയും മമ്മിയും ഇറങ്ങി. ജോ ആമിയെ നോക്കി. അവൾ എങ്ങനെയുണ്ടെന്ന് പുരികം പൊക്കി അവനോട് ചോദിച്ചതും അവൻ കൊള്ളില്ലെന്ന് കൈകൊണ്ട് കാണിച്ചു. അവൾ മുഖം വീർപ്പിച്ച് അവനെ നോക്കി. അവൻ ചുണ്ടുകുറുപ്പി ചുമ്മ കൊടുത്തതും അവൾ ചിരിച്ചു കാണിച്ചു. ആമിയെ കണ്ടതും ജെസ്സി ഓടി വന്നു. ആമി മോളെ, ചേച്ചി കുറേ നേരമായോ വന്നിട്ട്? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ലടി, ഇപ്പൊ വന്നേയുള്ളൂ. അർജുൻ ചേട്ടൻ വന്നില്ലേ? ദേ നിൽക്കുന്നു. ജോയോട് സംസാരിച്ചു നിൽക്കുന്ന അർജുനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജെസ്സി പറഞ്ഞു. മോളെ ആമി, അങ്കിൾ വാ. അമ്മ, അവൾ സംശയത്തോട് ചോദിച്ചു. ഇന്ന് അറിഞ്ഞിട്ട് തന്നെയാ വന്നത്. ഞാൻ പറഞ്ഞു എന്ത് സംഭവിച്ചാലും ആമി മോളുടെ വിവാഹത്തിന് ഞാൻ പോകുമെന്ന്. അയാൾ പറഞ്ഞതും ആമി ഒന്ന് പുഞ്ചിരിച്ചു. എടി ആമി, പിള്ളേര് മൂന്നുപേരും വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടി വന്നു. ഞാനെങ്കിൽ ജോയെ ഒന്ന് കാണട്ടെ, അയാൾ പറഞ്ഞു. ശരി അങ്കിൾ. ആമി നല്ല രസമുണ്ട്. ഇതാരാ നിന്നെ ഒരുക്കിയത്? അനു സംശയത്തോട് ചോദിച്ചു. അറിയില്ലടി, ഇച്ചായൻ പറഞ്ഞു വിട്ടതാ. നല്ലതുപോലെ ഒരുക്കിയിട്ടുണ്ട് അല്ലേടി? അനു പിള്ളേരെ നോക്കി ചോദിച്ചു. അതേടി, ചിന്നുവും ജെനിയും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എടി, നിന്റെ ആങ്ങളെ എവിടെ? കണ്ടില്ലല്ലോ? ചിന്നു സംശയത്തോട് ചോദിച്ചു. ചാച്ചനെ കണ്ടില്ലേ നീ? ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നല്ലോ. ആ, ദോ വരുന്നു. പള്ളിയുടെ അകത്തു നിന്നും വരുന്ന മനുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും ചിന്നു മനുവിനെ നോക്കി. മുണ്ട് മടക്കി ഉടുത്ത് നടന്നു വരുന്ന അവനെ കണ്ടതും ചിന്നുവിൻ്റെ കണ്ണുകൾ തിളങ്ങി. എങ്കിൽ അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ ഒരു സഹോദരന്റെ ആവലാതിയോടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന തിരക്കിലായിരുന്നു. എടി ആമി, ഞങ്ങളെ കാണാൻ എങ്ങനെയുണ്ട്? നീയൊന്നും പറഞ്ഞില്ലല്ലോ? അനു പുരികം പൊക്കി അവളോട് ചോദിച്ചു. എടി നല്ല രസമുണ്ട്. ഞാനത് പറയാൻ വരുമായിരുന്നു. നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഈ കളർ നല്ലതുപോലെ ചേരുന്നുണ്ട്. അല്ലെങ്കിലും ബ്ലൂ കളർ എല്ലാവർക്കും ചേരുന്ന കളറാണല്ലോ. ആ, അത് ശരിയാ, ചിന്നുവും പറഞ്ഞു. പിള്ളേര് നാലുപേരും പിന്നെയും ഓരോന്ന് ചർച്ച ചെയ്തുകൊണ്ട് അവിടെ നിന്നു. അർജുൻ, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? നമ്മുടെ ആൾക്കാരോട് എല്ലാവരോടും പറയണം പിള്ളേരുടെ മേളിൽ എപ്പോഴും ഒരു കണ്ണുണ്ടായിരിക്കണമെന്ന്. കണ്ണ് തെറ്റിപ്പോകാൻ പാടില്ല. പിന്നെ അറിയാത്ത ഒരാളെ പോലും ഇങ്ങോട്ട് കടത്തിവിടരുത്, കേട്ടല്ലോ? ജോ അവനെ ഓർമ്മിപ്പിച്ചു. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം സർ, അർജുൻ അവന് മറുപടി പറഞ്ഞു. സർ, ജെനിമേഡത്തെ കോണ്ടാക്ട് ചെയ്യാൻ അവൻ ശ്രമിക്കുവോ? റാം സംശയത്തോടെ ചോദിച്ചു. ഇല്ല, അവളുടെ പഴയ നമ്പർ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ നമ്പർ അവൾ യൂസ് ചെയ്യുന്നേ. അതവൻ അറിയാൻ വഴിയില്ല.
ജോ പറഞ്ഞു. ജോ വാ, സമയമായി, പള്ളിയിലേക്ക് കയറിക്കോ. അങ്ങോട്ടേക്ക് വന്ന മനു ജോയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ജെനി വാ, സമയമായി. ജോ വിളിച്ചതും ജെനി ആമിയോട് പറഞ്ഞിട്ട് ജോയുടെ അടുത്തേക്ക് നടന്നു. ആദ്യം ജോയും ജെനിയും പപ്പയും മമ്മിയുമാണ് പള്ളിയിലേക്ക് കയറിയത്. ജോ പള്ളിയിലേക്ക് കയറിയതും പുറകിൽ ആമിയും മനുവും അവൻ്റെ പപ്പയും മമ്മിയും കയറി. അതിന് പുറകിലായി നമ്മുടെ പിള്ളേരും കയറി. ജോയുടെ അടുത്തായിട്ട് ആമി ചെന്ന് നിന്നു. ജോ തല ചരിച്ച് അവളെ നോക്കിയതും അവൾ ചിരിച്ചു കാണിച്ചു. മനു ആവലാതിയോടെ ചുറ്റിനു നോക്കിക്കൊണ്ട് നിന്നു. അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ട് കല്യാണ ചടങ്ങുകൾ ആരംഭിച്ചു. പ്രാർത്ഥനകൾ പള്ളിയിൽ മുഴുകിക്കേട്ടു. അച്ഛൻ മോതിരങ്ങൾ രണ്ടും വാഴ്ത്തി. ആമിയ എന്നെഴുതിയ മോതിരം ആമിയുടെ കയ്യിലേക്കും ജോഷുവ എന്നെഴുതിയ മോതിരം ജോയുടെ കൈകളിലേക്കും കൊടുത്തു. അച്ഛൻ പറഞ്ഞതും അവർ പരസ്പരം മോതിരങ്ങൾ കൈമാറി. ആമി അവളുടെ മോതിരം ജോയുടെ കയ്യിലേക്കും ജോ അവൻ്റെ മോതിരം അവളുടെ കൈകളിലേക്കും ഇട്ടുകൊടുത്തു. അച്ഛൻ ജോയുടെ കഴുത്തിൽ ഇടേണ്ട സ്വർണമാല വാഴ്ത്തി അവൻ ഇട്ടുകൊടുത്തു. ശേഷം മിന്നുമാല എടുത്ത് വാഴ്ത്തി അവൻ്റെ കൈകളിലേക്ക് കൊടുത്തു. അവൻ ചിരിച്ചുകൊണ്ട് ആ മിന്നിനോടൊപ്പം കോർത്ത നൂല് അവളുടെ കഴുത്തിൽ കെട്ടി. മനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ചിന്നു അവൻ്റെ കൈകളിൽ ഇറുക്കി പിടിച്ചു. ആമി കണ്ണുകൾ നിറച്ചുകൊണ്ട് ജോയെ നോക്കി. ജോ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ജോ എടുത്ത മന്ത്രകോടി സാരി അച്ഛൻ പ്രാർത്ഥിച്ച് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തതും ജോ അവളുടെ തലയിലേക്ക് അത് ഇട്ടുകൊടുത്തു. അത് താഴെ പോകാതെ ആമി സാരി കൂട്ടിപ്പിടിച്ചു. അച്ഛൻ അവരെ രണ്ടുപേരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. വിവാഹത്തിന് ശേഷം അവർ നേരെ ഓഡിറ്റോറിയത്തിലേക്കാണ് പോയത്. ജെനി പിള്ളേരുടെ കൂടെ വരാമെന്ന് പറഞ്ഞതുകൊണ്ട് ജോയും ആമിയും ദേവനും പപ്പയും അമ്മയും കൂടെയാണ് കാറിൽ കയറിയത്. പുറകെ മനുവും പിള്ളേർ സെറ്റും മറ്റൊരു കാറിലും കയറി. അവർ ഓഡിറ്റോറിയത്തിൽ എത്തിയതിന് പുറകെ പിള്ളേർ സെറ്റും മറ്റും ഓഡിറ്റോറിയത്തിലേക്ക് എത്തിച്ചേർന്നിരുന്നു. ആമിയെ വിവാഹസാരി മാറ്റി മന്ത്രകോടി ഉടുപ്പിക്കാൻ ബ്യൂട്ടീഷ്യൻ വിളിച്ചുകൊണ്ടുപോയി. ജോ പിള്ളേരോട് സംസാരിച്ചുകൊണ്ട് അവളെ കാത്തുനിന്നു. ജെസ്സിയും ആമിയോടൊപ്പം ഹെൽപ്പ് ചെയ്യാൻ പോയിരുന്നു. കുറച്ചു കഴിഞ്ഞതും ജോ എടുത്തുകൊടുത്ത മന്ത്രകോടി സാരിയിൽ മനു വാങ്ങിയ സ്വർണ്ണാഭരണങ്ങളും ധരിച്ച് അവൾ ഇറങ്ങി വന്നു. ജോ അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. മോനെ ജോ, മതിയടാ നോക്കി അവളുടെ ചോര ഊറ്റിയെടുത്തത്. നിന്റെ പ്രോപ്പർട്ടി തന്നെയാ അത്. നിക്കു അവനെ കളിയാക്കിയതും അവൻ നല്ലതുപോലെ ഇളിച്ചു കാണിച്ചു. മനു പിന്നെ ഓരോരോ തിരക്കിലായിരുന്നതുകൊണ്ട് ചിന്നുവിനെ അധികം ശ്രദ്ധിച്ചില്ല. അവൾക്ക് അവൻ്റെ അവസ്ഥ അറിയാവുന്നതുകൊണ്ട് അവളും അവൻ്റെ അടുത്ത് ഒന്നിനും പോയില്ല. ജെനിയും നിക്കുവും കണ്ണുകൾ കൊണ്ട് പ്രണയിക്കുകയായിരുന്നു. അവളെ ഒറ്റയ്ക്കൊന്ന് കാണണമെന്ന് നിക്കുവിന് ആഗ്രഹമുണ്ടെങ്കിലും തിരക്കിനിടയിൽ അതൊന്നും സാധിച്ചില്ല. ആമി സാരി ഉടുത്ത് വന്നതും ജോയും ആമിയും ഓഡിറ്റോറിയത്തിലേക്ക് കയറി. 3 തട്ടിൻ്റെ ഒരു റെഡ് വെൽവെറ്റ് കേക്ക് വളരെ ഭംഗിയായി അലങ്കരിച്ച് സ്റ്റേജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആമിയും ജോയും ചേർന്ന് ആ കേക്ക് കട്ട് ചെയ്തു. ആമി ജോയുടെ വായിലേക്കും ജോ ആമിയുടെ വായിലേക്കും കേക്ക് വെച്ചു കൊടുത്തു. ഇതുവരെയും ജിൻസന്റെ ഭാഗത്തു നിന്നും ഒന്നും സംഭവിക്കാഞ്ഞതും മനുവിനെ കുറിച്ച് സമാധാനം തോന്നി തുടങ്ങിയിരുന്നു. പിന്നെ അങ്ങോട്ട് ആളുകൾ ഫുഡ് കഴിക്കാനും പിള്ളേർ സെൽഫിയും മറ്റും എടുക്കുന്ന തിരക്കിലുമായി. ക്യാമറ ചേട്ടന്മാർ പല റൊമാൻറ്റിക് പോസിലും ജോയെയും ആമിയെയും ഫോട്ടോ എടുപ്പിച്ചു. ആമിക്കാകെ ചമ്മല് തോന്നിയെങ്കിലും ജോ അവസരം കിട്ടിയതുപോലെ കൊച്ചിൻ്റെ ശരീരത്തിൽ കുസൃതി കാണിക്കാൻ തുടങ്ങി. അവൾ കപടദേഷ്യത്തോടെ മുഖം കൂർപ്പിച്ച് അവനെ നോക്കുമ്പോൾ അവൻ അതിന് ചിരിച്ചു കാണിക്കും. ചേട്ടാ, ലിപ് ലോക്ക് ചെയ്യാമോ? ക്യാമറ ചേട്ടൻ ചോദിച്ചു. പിന്നെന്താ, ജോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യേ, അതൊന്നും വേണ്ട, അല്ലാത്ത കിസ്സിങ് മതി.
ഇത് ഇപ്പോഴത്തെ ട്രെൻഡാ. ഒരു ട്രെൻഡും വേണ്ട, ഇങ്ങനെയാണെങ്കിൽ ഞാൻ നിൽക്കില്ല, മതി ഫോട്ടോ എടുത്തത്, ആമി കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. നിങ്ങൾ പ്രണയവിവാഹമല്ലേ, ഇതുവരെ ലിപ് ലോക്ക് അടിച്ചിട്ടില്ലേ? ലൈറ്റ് പയ്യൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതുകൊണ്ട് ഇതൊന്നും വേണ്ട, പോയേ. ആമി മുഖം വീർപ്പിച്ചു. എടി ആമി, ഇതൊക്കെ ഒരു രസമല്ലേ, നീ വെറുതെ കണ്ണടച്ചാൽ മതി, ബാക്കി ഇച്ചായൻ ചെയ്തോളാം. ദേ ഇച്ചായ, ചുമ്മാ കളിക്കല്ലേ കേട്ടോ, ലിപ് ലോക്ക് ചെയ്യാൻ വന്നേക്കുന്നു, അതും ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച്. അവൾ കൈ ചൂണ്ടി പറഞ്ഞു. അതിനിപ്പോൾ എന്താടി, നീ എൻ്റെ പെണ്ണല്ലേ, വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, ഞാനിപ്പോൾ എണീറ്റ് പോകും കേട്ടല്ലോ. അവൾ കപട ദേഷ്യത്തോടെ വീണ്ടും പറഞ്ഞു. ഓ ശരി, വേണ്ട, ഇനി അതിനീ മുഖം വീർപ്പിച്ച് പൊട്ടിക്കണ്ട, ലിപ് ലോക്ക് ഒന്നും വേണ്ടടാ. അവൻ പറഞ്ഞുകൊണ്ട് ക്യാമറ ചേട്ടനെ എന്തോ കണ്ണ് കാണിച്ചു. ശരി, എങ്കിൽ നിങ്ങൾക്ക് ഫേസ് ടു ഫേസ് നോക്കാലോ, രണ്ടുപേരും കണ്ണുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നോക്കിക്കേ. ക്യാമറ ചേട്ടൻ അവരെ നോക്കി പറഞ്ഞു. ആ, അങ്ങനെ മാന്യമായിട്ട് എന്തേലും പറയും, ആമി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ക്യാമറ ചേട്ടൻ്റെ നിർദ്ദേശപ്രകാരം രണ്ടുപേരും കണ്ണുകൾ തമ്മിൽ നോക്കി. ജോയുടെ കണ്ണുകളിൽ കാണുന്ന പ്രണയത്തിൽ ആമിക്ക് എന്തൊക്കെയോ ഒരുതരം വികാരം തോന്നി. നാണമാണോ മറ്റെന്തെങ്കിലുമാണോ എന്നൊക്കെ അവൾക്ക് തോന്നിപ്പോയിരുന്നു. അവളുടെ ചുണ്ടുകൾ വിറച്ചു. അത്രയും പ്രണയത്തോടെ ചുണ്ടിൽ ചെറുപുഞ്ചിരിയുമായി ഇരിക്കുകയായിരുന്നു ജോ. ആമി അവൻ്റെ കണ്ണുകളിലെ പ്രണയം താങ്ങാനാകാതെ തല കുനിച്ചു. ആമിയ, തല ഉയർത്തി ചേട്ടനെ നോക്കിക്കേ, ക്യാമറ ചേട്ടൻ നിർദ്ദേശം കൊടുത്തു. ആമിക്ക് അവനെ നോക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. ജോ ക്യാമറ ചേട്ടനെ നോക്കി. അയാൾ എന്തോ പറഞ്ഞതും ജോ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. ആമി പരവേശത്തോടെ അവനെ നോക്കി. ചേട്ടാ, പുറകിൽ കൂടി പിടിച്ച് ആമിയുടെ മുഖം കുറച്ചും കൂടി അടുപ്പിച്ചേ, ക്യാമറ ചേട്ടൻ പറഞ്ഞതും ജോ അവളുടെ പിൻകഴുത്തിൽ പിടിച്ച് അവളുടെ മുഖം അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. നൂഴിലെ വ്യത്യാസം പോലുമില്ലാതെ അവൻ അവളെ അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. ജോ ഏറുകണ്ണിട്ട് അവരെ നോക്കിയതും അവരെന്തോ പറഞ്ഞു. ജോ ആമിയുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു. കൈകൾ രണ്ടും അവൾ അവൻ്റെ കാലിൽ അമർത്തി പിടിച്ചു. അവൻ്റെ ഒരു കൈ അവളുടെ പിൻകഴുത്തിലും മറുകൈ അവൾ വെച്ചിരുന്ന അവളുടെ കയ്യിലും പിടിച്ചു. അവസരം നന്നായി മുതലെടുത്തതുപോലെ അവൻ അവളുടെ ചുണ്ടിൻ്റെ മാധുര്യമറിഞ്ഞു. ആഗ്രഹിച്ചിരുന്ന ഷോട്ട് കിട്ടിയതുപോലെ ക്യാമറ ചേട്ടൻ അത് വീഡിയോ പകർത്തി. ക്യാമറ ചേട്ടൻ മതിയെന്ന് വിളിച്ച് പറയുന്നുണ്ടെങ്കിലും ജോ അതൊന്നും കേൾക്കുന്നില്ലായിരുന്നു. അവൻ അവളിൽ ലയിച്ച് ചുംബിച്ചിരുന്നു. ഏറെ നേരത്തെ ചുംബനത്തിന് ശേഷം ജോ അവളെ സ്വതന്ത്രയാക്കിയതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. അവൻ അവളുടെ ചുണ്ടുകൾ തള്ളവിരൽ കൊണ്ട് തുടച്ചു കൊടുത്തിട്ട് കുസൃതിയോടെ അവളെ നോക്കി ചിരിച്ചു. ക്യാമറ ചേട്ടൻ മറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് മറ്റാരും ഇതൊന്നും കണ്ടിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ആമിക്കുട്ട, ഇച്ചായനോട് വാശി കാണിക്കരുതെന്ന്, അവൻ പതിയെ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞതും അവൾ ചുണ്ടു കുറിപ്പിച്ചു. പോടാ പട്ടി, അവൾ പതിയെ പറഞ്ഞതും അവൻ ഇടുപ്പിൽ പിച്ചി. അവൾ നിലവിളിച്ചുകൊണ്ട് അവനെ ദേഷ്യത്തോടെ നോക്കിയതും അവൻ ചിരിച്ചു കാണിച്ചു. ചേട്ടാ, ഞങ്ങളൊരു ചെറുതല്ലേ ചോദിച്ചുള്ളൂ, ഇതൊരുപാട് നീണ്ടുപോയി, ലൈറ്റ് പയ്യൻ ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. മറ്റൊരാൾ ചിന്തിക്കുന്നതിനപ്പുറമേ ജോഷുവ പ്രവർത്തിക്കുള്ളൂ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് ആമിയെ നോക്കിയതും അവൾ പുച്ഛിച്ചു. ക്യാമറ ചേട്ടൻ വീണ്ടും അവരെ വെച്ച് ഫോട്ടോസ് എടുത്തുകൊണ്ടിരുന്നു. ജോ, നിക്കുവിൻ്റെ വിളി ഓഡിറ്റോറിയത്തിൽ മുഴുകിക്കേട്ടു. ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നവരും പിള്ളേരും എല്ലാവരും അവനെ നോക്കി. ജെനിയെ കാണുന്നില്ലടാ, നിക്കു അവശതയോടെ പറഞ്ഞു. വാട്ട്? ജോ ദേഷ്യത്തോടെയും അമ്പരപ്പോടെയും ചോദിച്ചു. എല്ലാവരും ഞെട്ടി പരസ്പരം നോക്കി.